ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.
മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിന്റെ നിസ്തുലമായ നാമത്തിൽ ഞങ്ങളെ കേൾക്കുന്ന എല്ലാവർക്കും ട്രൂത്ത് ഫൈറ്റേഴ്സിന്റെ സ്നേഹ വന്ദനങ്ങൾ. ശാസ്ത്രാബദ്ധങ്ങളുടെ കൂടാരമാണ് ഖുർആനെങ്കിലും ദാവാപ്രഭാഷകരുടെ പ്രസംഗങ്ങളിലും ക്ലാസുകളിലും സെമിനാറുകളിലും അവർ ആവർത്തിച്ച് അവകാശപ്പെടുന്ന ഒരു കാര്യമാണ് ഖുർആൻ ശാസ്ത്രീയമായതാണ് എന്നുള്ളത്. ശാസ്ത്രജ്ഞന്മാർ എന്ത് പുതിയ കണ്ടുപിടുത്തം നടത്തിയാലും അപ്പോൾ തന്നെ ദാവാക്കാർ പറയും, സോഷ്യൽ മീഡിയയിലെ ദാവാക്കാർ, ദാവാ കുഞ്ഞുങ്ങൾ പറയും, ഇതെല്ലാം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപേ എഴുത്തും വായനയും അറിയാത്ത ഞങ്ങളുടെ പ്രവാചകനിലൂടെ അവതരിച്ചിട്ടുണ്ട്, ഖുർആനിൽ ഇതൊക്കെ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പേ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്, ശാസ്ത്രം ഖുർആനിന് മുമ്പിൽ മുട്ടുമടക്കി എന്ന്. ഇങ്ങനെ ഖുർആന് മുമ്പിൽ സ്ഥിരം മുട്ടുമടക്കുന്ന ഒരു ടീമാണ് അമേരിക്കയിലെ നാസ. നാസയുടെ മുട്ടൊക്കെ തേഞ്ഞ് തേഞ്ഞ് ഇപ്പൊ മുട്ടുവേദനയ്ക്ക് മുട്ടിക്കുളങ്ങര എണ്ണ തേച്ചുകൊണ്ടാണ് നാസ നടക്കുന്നതെന്നാണ് കേൾക്കുന്നത്. അതുപോലെയാണത്രേ നാസ ഖുർആനിന് മുമ്പിൽ മുട്ടുമടക്കിക്കൊണ്ടിരിക്കുന്നത്. ദാവാക്കാരുടെ അവകാശവാദമാണ് ഞാൻ പറഞ്ഞത്. ഖുർആൻ ശാസ്ത്രീയമാണ് എന്ന ദാവാക്കാരുടെ അവകാശവാദത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? ശാസ്ത്രീയമായ എന്തെങ്കിലും ഒരു വിവരം ഖുർആനിനകത്ത് അടങ്ങിയിട്ടുണ്ടോ? ഖുർആന്റെ ശാസ്ത്രീയതയെക്കുറിച്ച് അപഗ്രഥനം നടത്തുന്ന ഒരു സീരീസ് ചെയ്യാനാണ് ട്രൂത്ത് ഫൈറ്റേഴ്സ് ദൈവത്തിൽ ആശ്രയിച്ച് തീരുമാനിച്ചിരിക്കുന്നത്. അതിലെ ആദ്യത്തെ വീഡിയോ ആണ് ഇത്. ആദ്യമായി നമുക്ക് ഖുർആനിലെ വാനശാസ്ത്രം ഒന്ന് പരിശോധിച്ച് നോക്കാം. വാനശാസ്ത്രം, നമ്മുടെ സൗരയൂഥത്തിന്റെ കേന്ദ്രമായ സൂര്യനെ കുറിച്ച് ഖുർആൻ എന്താണ് പറയുന്നതെന്ന് നോക്കാം. സൂറ പതിനെട്ടിന്റെ എൺപത്തി മൂന്ന് മുതൽ എൺപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ സൂര്യൻ അസ്തമിക്കുന്നത് ചെളിവെള്ളത്തിലാണെന്നാണ് ഖുർആനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവർ നിന്നോട് ദുൽഖർനൈനിയെ പറ്റി ചോദിക്കുന്നു. നീ പറയുക, അദ്ദേഹത്തെ പറ്റിയുള്ള വിവരം ഞാൻ നിങ്ങൾക്ക് ഓതി കേൾപ്പിച്ചു തരാം. തീർച്ചയായും നാം അദ്ദേഹത്തിന് ഭൂമിയിൽ സ്വാധീനം നൽകുകയും എല്ലാ കാര്യത്തിനുമുള്ള മാർഗം നാം അദ്ദേഹത്തിന് സൗകര്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ഒരു മാർഗം പിന്തുടർന്നു. അങ്ങനെ അദ്ദേഹം സൂര്യാസ്തമയ സ്ഥാനത്തെത്തിയപ്പോൾ അത് ചെളിവെള്ളമുള്ള ഒരു ജലാശയത്തിൽ മറഞ്ഞു പോകുന്നതായി അദ്ദേഹം കണ്ടു. അതിന്റെ അടുത്തൊരു ജനവിഭാഗത്തെയും അദ്ദേഹം കണ്ടെത്തി. അദ്ദേഹത്തോട് നാം പറഞ്ഞു, ഹേ ദുൽഖർനൈൻ, ഒന്നുകിൽ നിനക്ക് ഇവരെ ശിക്ഷിക്കാം, അല്ലെങ്കിൽ നിനക്ക് അവരിൽ നന്മയുണ്ടാക്കാം. സൂറ പതിനെട്ടിന്റെ എൺപത്തി മൂന്ന് മുതൽ എൺപത്തി ആറ് വരെയുള്ള ആയത്തുകളാണ്. ഇവിടെ പറയപ്പെടുന്ന ദുൽഖർനൈൻ ആരാണെന്ന് നമ്മൾ ഇസ്ലാമിക പണ്ഡിതന്മാരോട് ചോദിച്ചാൽ, പത്ത് ഇസ്ലാമിക പണ്ഡിതന്മാരോട് ചോദിച്ചാൽ അവർ പതിനാറ് അഭിപ്രായം പറയുന്നത് കേൾക്കാം.
ആരാണ് ദുൽഖർനൈൻ എന്നുള്ള കാര്യത്തിൽ മുസ്ലിങ്ങൾക്കിടയിൽ യാതൊരു അഭിപ്രായ ഐക്യവുമില്ല എന്നുള്ളതാണ് സത്യം. അഭിപ്രായ ഐക്യം പോട്ടെ, ആരാണ് ആ പുള്ളി എന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ധാരണ വേണ്ടേ? ഇന്ന ആളാണ് എന്ന് പറയത്തക്ക അങ്ങനെ ഒരു ധാരണ പോലുമില്ല. സുപ്രസിദ്ധ ഇസ്ലാമിക പണ്ഡിതനായ ഡോക്ടർ യൂസഫുൽ ഖർദാവിയോട് ദുൽഖർനൈനെ കുറിച്ചുള്ള ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം കൊടുത്ത മറുപടി ഇസ്ലാം ഓൺ ലൈവ് എന്ന ഇസ്ലാമിക വെബ്സൈറ്റുകാർ മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ഡോക്ടർ യൂസഫുൽ ഖർദാവി പറയുന്നത് ഇങ്ങനെയാണ്: സൂറത്തുൽ കഹ്ഫിൽ ദുൽഖർനൈനെ കുറിച്ചുള്ള കഥയുണ്ട്. പക്ഷെ ആരായിരുന്നു ദുൽഖർനൈൻ എന്ന് ഖുർആൻ വിശദീകരിച്ചില്ല. ഇങ്ങനെ വിശദീകരണങ്ങൾ നൽകാതിരിക്കുന്നത് അള്ളാഹുവിന്റെ യുക്തിയുടെ ഭാഗമാണ്. അള്ളാഹുവിനെ സംബന്ധിച്ച് ഇത് നല്ല യുക്തിയാണ്. കാരണം അള്ളാഹുവിന്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹുവിനെ കുറ്റം പറയാൻ പറ്റില്ല. വിശദീകരണം പറയാതിരിക്കുന്നതിന്റെ കാര്യത്തിൽ അള്ളാഹുവിനെ കുറ്റം പറയാൻ പറ്റില്ല. എന്താ സംഭവം എന്നറിയാമോ? ഈ കള്ളം പറയുന്ന ആൾക്കാരാണ് വിശദീകരണം നൽകാതിരിക്കുക. ഒരു കാര്യത്തെക്കുറിച്ച് കള്ളമായിട്ട് കെട്ടിച്ചമച്ചൊക്കെ പറയുന്ന ആൾക്കാർ അധികം വിശദീകരണം നൽകില്ല. കാരണം എന്താണെന്നറിയോ? സംഗതി കള്ളമായതുകൊണ്ട് ഈ വിശദീകരണത്തിൽ എവിടെയെങ്കിലും പൊരുത്തക്കേടുകൾ വരും. ആ പൊരുത്തക്കേടുകളിലൂടെ അത് കള്ളമാണെന്ന് കണ്ടുപിടിക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് കള്ളം പറയുന്ന ആളുകൾ അധികം വിശദീകരണം നൽകില്ല. ഒരു വാചകത്തിൽ രണ്ട് വാചകത്തിലൊക്കെ കാര്യം പറഞ്ഞു പോകും. അതവരുടെ യുക്തിയുടെ ഭാഗമാണ്. കാരണം വിശദീകരിച്ച് പറഞ്ഞാൽ കള്ളം പൊളിയും. അതുകൊണ്ട് വിശദീകരിക്കാതിരിക്കുക, അതാണ് അവരുടെ യുക്തി. അതിലവരെ കുറ്റം പറയാൻ പറ്റുമോ? പറ്റില്ല. മനസ്സിലായോ? അതേസമയം സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുന്നവൻ എന്ത് ചെയ്യും? വിശദീകരിച്ച് പറയും. അവനറിയാം ഇതിൻ്റെ അകത്ത് ഒരുപക്ഷെ ഇത് കേൾക്കുന്ന സമയത്ത് എവിടെയെങ്കിലും പൊരുത്തക്കേടുകളുള്ള പോലെ തോന്നും. പക്ഷെ തോന്നിയാലും അത് വിഷയമൊന്നുമില്ല, ഇത് ഞാൻ പറയുന്നത് സത്യമാണ്. കേൾക്കുന്നവൻ എങ്ങനെയൊക്കെ അത് ഗ്രഹി ഇത് മനസ്സിലാക്കി എന്ന് പറഞ്ഞാലും ഞാൻ പറയുന്നത് സത്യമാണ്, അതുകൊണ്ട് കാര്യങ്ങൾ ഞാൻ വിശദീകരിച്ച് പറയും. ഇതാണ് വ്യത്യാസം. ഖുർആന്റെ അകത്ത് ഒറ്റ വാചകത്തിൽ പറഞ്ഞിട്ട് പറയും ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. അത് പറയാൻ ആർക്കാ പറ്റാത്തത്? എന്ത് കള്ളം ആർക്കും പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ ചിന്തിക്കും, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. അതല്ല വേണ്ടത്. സംഗതി എന്താണെന്ന് വിശദീകരിച്ച് പറയാണ് വേണ്ടത്. ആ വിശദീകരണം അവിടെയില്ല. ബൈബിളിനകത്തുണ്ട്. ബൈബിളിൽ ഓരോ കാര്യങ്ങളും നമ്മൾ നോക്കിയാൽ കൃത്യമായിട്ട് വിശദീകരിച്ച് തന്നെ പറയുന്നുണ്ട്. പലയിടത്തും ക്രോണോളജിക്കൽ ഓർഡറിൽ തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെയാണ് ബൈബിളിലുള്ളത്. ഖുർആന്റെ അകത്ത് അങ്ങനെയല്ല. ഏതായാലും ബർദാവി തുടർന്ന് പറയുന്നത് നമുക്ക് നോക്കാം. സൂറത്തുൽ കഹ്ഫിലും മറ്റ് സൂറകളിലുമായി ഖുർആനിൽ ഒരുപാട് കഥകളുണ്ട്. ഖുർആൻ ഇങ്ങനെ കഥകൾ ഉദ്ധരിക്കുന്നതിന്റെ ഉദ്ദേശ്യം ചരിത്രപരമായി കാര്യങ്ങൾ വിശദീകരിക്കുക എന്നതല്ല, മറിച്ച് കഥകളിലൂടെ ഗുണപാഠം നൽകുക എന്നതാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, ഈ കഥകളിൽ ബുദ്ധിയും വിവേകവുമുള്ളവർക്ക് പാഠമുണ്ട്. യൂസഫ് നൂറ്റി പതിനൊന്ന്. യൂസഫ് എന്ന് പറയുന്നത് പന്ത്രണ്ടാമത്തെ അധ്യായമാണ്, ഖുർആനിലെ പന്ത്രണ്ടാമത്തെ അധ്യായമാണ്. അപ്പോൾ പന്ത്രണ്ട്, സൂറ പന്ത്രണ്ടിന്റെ നൂറ്റി പതിനൊന്ന്.
ഖുർആനിലുള്ളത് വെറും ഗുണപാഠ കഥകളാണ്. അതായത് പഞ്ചതന്ത്രം കഥകൾ പോലെയുള്ള, ഈസോപ്പ് കഥകൾ പോലെയൊക്കെയുള്ള ഗുണപാഠ കഥകൾ മാത്രമാണ് ഈ ഖുർആന്റെ അകത്തുള്ളതെന്നാണ് സുപ്രസിദ്ധ ഇസ്ലാമിക പണ്ഡിതനായ ഡോക്ടർ യൂസഫുൽ ബർദാവി പറയുന്നത്. ബർദാവിയുടെ ഈ ഒരു നിലപാട് ലോകത്തുള്ള മറ്റു മുസ്ലിങ്ങളും സ്വീകരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഇന്ന് ലോകത്തുള്ളൂ. ഈ ലോകത്ത് ഒരു മനുഷ്യനും ഇന്ന് വരെ പഞ്ചതന്ത്രം കഥകൾക്ക് വേണ്ടിയോ ഈസോപ്പ് കഥകൾക്ക് വേണ്ടിയോ കൊല്ലാനും ചാകാനും നിന്നിട്ടില്ല. മനസ്സിലായോ? അപ്പൊ മുസ്ലിങ്ങൾ ഖുർആനിനെ വെറും ഗുണപാഠ കഥയായി മാത്രം കണ്ടിരുന്നെങ്കിൽ ഈ ലോകത്ത് കോടാനുകോടി മനുഷ്യർ മുസ്ലിങ്ങളുടെ കയ്യാൽ കൊല്ലപ്പെടില്ലായിരുന്നു. ഇന്നും ഇന്നും കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ ആളുകൾ. അതൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ കുറച്ച് ദിവസം മുമ്പല്ലേ റഷ്യയില് ഏഹ് സമാധാനം പൂത്തൊളിഞ്ഞത് നിങ്ങൾ കണ്ടല്ലോ. പിന്നെ നൈജീരിയയൊക്കെ സ്ഥിരമായതുകൊണ്ട് വല്ലപ്പോഴൊക്കെ ഒരു സംഭവം വേണം അതിന് വാർത്താ പ്രാധാന്യമുള്ളത്. സ്ഥിരം നടക്കുന്ന കാര്യത്തിന് വല്ല വാർത്താ പ്രാധാന്യമുണ്ടോ? ഇല്ല. സൂര്യൻ ഉദിക്കുന്നു, അതാരെങ്കിലും വാർത്തയായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഇല്ല, ഡെയിലി ഉള്ളതാ. അതുപോലെയാണ് നൈജീരിയയിലൊക്കെ ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുന്നത്. അതിന് വാർത്താ പ്രാധാന്യമില്ല മാധ്യമങ്ങളെ സംബന്ധിച്ച്. ഡെയിലി നടക്കുന്ന കാര്യം ആ വിധത്തിലായി മുസ്ലിങ്ങളുടെ കയ്യാ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ കഥകളൊക്കെ വായിച്ച് ഇത് സത്യമാണെന്ന് വിശ്വസിച്ചിട്ടാണ് ക്രിസ്ത്യാനികളൊക്കെ അവർ കൊല്ലാൻ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇനിയെങ്കിലും ഈ ബർദാവി പറയുന്നത് പോലെ ഖുർആനിനെ വെറും ഗുണപാഠ കഥയായി മാത്രം കാണാൻ ഞങ്ങൾ മുസ്ലിങ്ങളെ ബുദ്ധി ഉപദേശിക്കുകയാണ് കേട്ടോ. ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് മടങ്ങി വരാം. ഇസ്ലാം കവാടം എന്ന വെബ്സൈറ്റിൽ ദുൽഖർനൈനെ കുറിച്ചുള്ള ഒരു ലേഖനമുണ്ട്. ആ ലേഖനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഖുർആനിൽ പരാമർശിച്ച ദുൽഖർനൈൻ ആരാണെന്ന കാര്യത്തിൽ വ്യാഖ്യാതാക്കൾ ഏകാഭിപ്രായക്കാരല്ല. ആരാണ് ഈ പുള്ളി എന്നുള്ള കാര്യത്തിൽ ഇവർക്കിടയിൽ അഭിപ്രായ ഐക്യമില്ല. ഓരോരുത്തർ ഓരോ രീതിയിലാണ്. ഇപ്പൊ ചില പണ്ഡിതന്മാരുണ്ട്, ആ ആമയല്ലേ വരുന്നത്, ആ തൂവല് കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നി ആ വരുന്നത് ആമയാണെന്ന് എന്ന് പറയുന്ന പണ്ഡിതന്മാരൊക്കെ ഉണ്ട്. തൂവല് കണ്ടപ്പോ ആമയാണെന്ന് തോന്നി, ആമയ്ക്ക് നിറച്ച് തൂവലാണല്ലോ. അതേപോലെയുള്ളവരാണ് ഇവരുടെ പണ്ഡിതന്മാര്. മദ്രസ പ്രൊഡക്റ്റുകളാണല്ലോ എല്ലാ പണ്ഡിതന്മാരും. അപ്പൊ അതുകൊണ്ട് ദുൽഖർനൈൻ അദ്ദേഹം ഇന്നയാളാണ് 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 പല പല കാര്യങ്ങളും പറഞ്ഞിട്ട് ഇത് ആരാണ് അതറിയില്ല, ഇന്നയാളായിരിക്കാൻ സാധ്യതയുണ്ട്, ഇതാണ് ഇവർ പറയുന്നത്. ഏഹ് ഭർത്താവ് പറയുന്നത് ഖുർആനിൽ പരാമർശിച്ച ദുൽഖർനൈൻ ആരാണെന്ന കാര്യത്തിൽ വ്യാഖ്യാതാക്കൾ ഏകാഭിപ്രായക്കാരല്ല. അദ്ദേഹം ആരായിരുന്നു, കാലവും രാജ്യവും ഏതായിരുന്നു എന്നീ കാര്യങ്ങളൊന്നും ഖുർആനിലോ ഹദീസിലോ വ്യക്തമായി പ്രസ്താവിച്ചിട്ടുമില്ല. ഇക്കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ഇതൊരു വ്യക്തിനാമമല്ല, അപരനാമമാണെന്ന് അഭിപ്രായപ്പെട്ടവരുമുണ്ട്. ഖുർആൻ വ്യാഖ്യാതാക്കളിലും ചരിത്രകാരന്മാരിലും ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നത് ഇദ്ദേഹം റോമാക്കാരനായ ഫിലിപ്പ് മകൻ അലക്സാണ്ടർ രാജാവാകുന്നു എന്നാണ്.
മാസിഡോണിയയിലെ രാജാവായിരുന്നു. പുരാതന അറബി ഗോത്രമായ ഹിമ്യർ വംശത്തിൽപ്പെട്ട ഇഫ്രിസ് മകൻ അബൂ കർബു എന്ന രാജാവാണ്. മിദിയായും പേർഷ്യയും കൂട്ടിച്ചേർത്ത് ഭരിച്ച ഒരു പേർഷ്യൻ രാജാവാണ് ദുൽഖർനൈനി എന്നിങ്ങനെയെല്ലാം അഭിപ്രായപ്പെട്ടവരുമുണ്ട്. അപ്പൊ പല അഭിപ്രായമാണ് ഇവർക്ക്. ഇതാരാണ് ഈ പുള്ളി എന്ന് ചോദിച്ചാൽ പല കാര്യങ്ങൾ പറയും, പല അഭിപ്രായം പറയും. അല്ലാതെ ഇന്നയാളാണെന്ന് പറയാൻ ഇവർക്ക് ചരിത്ര തെളിവുകൾ വെച്ചൊന്നും സാധിക്കുകയില്ല. ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഒരൊറ്റ മുസ്ലിമിനും ഈ ദുൽഖർനൈൻ ആരാണെന്ന് അറിയില്ല എന്ന കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വെബ്സൈറ്റുകളിൽ നിന്നുള്ള സ്ക്രീൻഷോട്ടുകൾ ഇട്ടത്. ഏതായാലും ഈ ദുൽഖർനൈനി സൂര്യൻ അസ്തമിക്കുന്ന സ്ഥലത്തെത്തിയപ്പോൾ ചെളിവെള്ളമുള്ളൊരു ജലാശയത്തിൽ സൂര്യൻ മറഞ്ഞു പോകുന്നത് അദ്ദേഹം കണ്ടു എന്നാണ് ഖുർആൻ പറയുന്നത്. ചെളിവെള്ളമുള്ളൊരു ജലാശയത്തിൽ. അത് ഇപ്പോഴത്തേക്ക് തർജ്ജമയാണ്. പഴയ ഖുർആൻ തർജ്ജമകളൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ചെളിക്കുണ്ടിൽ ആണ്ടുപോകുന്നു എന്നാണ്. ചെളിക്കുണ്ടിൽ ആണ്ടുപോകുന്നു എന്നാണ് തർജ്ജമ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ അത് അവരൊന്ന് പരിഷ്കരിച്ചിട്ട് ചെളിവെള്ളമുള്ളൊരു ജലാശയം എന്നാക്കിയിട്ടുണ്ട്. എന്തെങ്കിലും ആകട്ടെ. അപ്പൊ ഇതിന് സ്നേഹസംവാദം മാസികയില് ഒരു ചോദ്യം വന്നപ്പോൾ സ്നേഹസംവാദം മാസികയിലൂടെ എം എം അക്ബർ നൽകിയ മറുപടിയുണ്ട്. അത് മഹാ കോമഡിയാണ്. ആ ഞാൻ മറുപടിയുടെ ഒരു ഭാഗം ഞാൻ വായിക്കാം. ചെളിവെള്ളമുള്ള ജലാശയത്തിൽ സൂര്യൻ മറഞ്ഞുപോയി എന്നത് ഖുർആനിന്റെ കേവല പരാമർശമല്ല, പ്രത്യുത ദുൽഖർനൈനി കണ്ട കാര്യത്തിന്റെ പ്രതിപാദനം മാത്രമാണ്. ഞാൻ ഇന്നലെ സൂര്യാസ്തമയ സമയത്ത് കോഴിക്കോട് കടപ്പുറത്ത് പോയപ്പോൾ സമുദ്രത്തിൽ സൂര്യൻ മറഞ്ഞു പോകുന്നതായി കണ്ടുവെന്ന പരാമർശത്തിൽ എന്തെങ്കിലും അശാസ്ത്രീയതയുണ്ടോ? ഇല്ലെങ്കിൽ സൂചിപ്പിക്കപ്പെട്ട ഖുർആൻ വചനങ്ങളിലും യാതൊരു അശാസ്ത്രീയതയുമില്ല. ഇതാണ് അക്ബർ സാഹിബ് പറയുന്നത്. എം എം അക്ബർ ഇവിടെ പറഞ്ഞതുപോലെ സൂര്യൻ കടലിൽ മുങ്ങിപ്പോകുന്നതായി ദുൽഖർനൈൻ കണ്ടു എന്നാണ് ഖുർആനിൽ പറഞ്ഞിരുന്നതെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. അത് സാധാരണ ഭാഷാപ്രയോഗമാണ്. പക്ഷേ ചെളിവെള്ളം നിറഞ്ഞ ജലാശയത്തിൽ സൂര്യൻ മുങ്ങിപ്പോകുന്നത് ദുൽഖർനൈനി കണ്ടു എന്നാണ് ഖുർആൻ പറയുന്നത്. സമുദ്രത്തിനെ ആരും ചെളിവെള്ളം നിറഞ്ഞ ജലാശയം എന്ന് പറയില്ല, ഒരാളും പറയില്ല, ബുദ്ധി സ്ഥിരബുദ്ധിയുള്ള ഒരുത്തരും പറയില്ല. അതുകൊണ്ട് മുസ്ലിങ്ങളോടുള്ള ഞങ്ങളുടെ ചോദ്യം ഇതാണ്, എവിടെയാണ് അങ്ങനെയൊരു ജലാശയമുള്ളത്? സൂര്യൻ മുങ്ങി മറഞ്ഞു പോകുന്ന ചെളിവെള്ളം നിറഞ്ഞ ആ ജലാശയം അതെവിടെയാണുള്ളത്? ആ ജലാശയത്തിന്റെ പേരെന്താണ്? ഒന്ന് പറയണം. ഖുർആനിൽ ശാസ്ത്രമുണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്ന ഓരോ മുസ്ലിമും ഈ ചോദ്യത്തിന് മറുപടി പറഞ്ഞേ തീരുകയുള്ളൂ. കഴിഞ്ഞില്ല കേട്ടോ. താഴോട്ട് വായിച്ചു വരുമ്പോ നാം കാണുന്നത് ഈ ദുൽഖർനൈനി നടന്ന് നടന്ന്, ഇപ്പൊ നമ്മൾ കണ്ടത് നടന്ന് നടന്ന് പുള്ളി സൂര്യൻ അസ്തമിക്കുന്ന സ്ഥലത്തെത്തിയതാണ്. അവിടെയാണ് ചെളിവെള്ളം നിറഞ്ഞ ജലാശയത്തിൽ സൂര്യൻ താണു പോകുന്നത് പുള്ളി കാണുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും നടക്കുന്നുണ്ട് പുള്ളി. നടന്ന് നടന്ന് സൂര്യൻ ഉദിക്കുന്ന സ്ഥലത്തെത്തി. അതും പറയുന്നുണ്ട് സൂര്യൻ ഉദിക്കുന്ന സ്ഥലത്തെത്തി. അത് ഞാൻ പുറകെ വായിക്കാം.
ഭൂമി ഉരുണ്ടതാണെന്നും സൂര്യനല്ല ഭൂമിയാണ് സൂര്യനെ പ്രദക്ഷിണം വെക്കുന്നത് എന്നും മനുഷ്യർ മനസ്സിലാക്കുന്നതിന് മുമ്പുള്ള കാലത്ത് ജീവിച്ചിരുന്ന ഇസ്ലാമിക പണ്ഡിതന്മാരെല്ലാം തന്നെ സൂര്യൻ ചെളിക്കുണ്ടിൽ ആണ്ടുപോകുന്നു എന്ന് ഈ ആയത്തുകളെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. സൂറ പതിനെട്ടിന്റെ എൺപത്തി മൂന്ന് മുതൽ എൺപത്തി ആറ് വരെ, എൺപത്തി ആറ് മാത്രമല്ല താഴോട്ടൊക്കെയുള്ള ഈ ആയത്തുകൾ അവർ വ്യാഖ്യാനിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. കാരണം മുഹമ്മദും സ്വഹാബിമാരും ഈ ആയത്തുകളിൽ നിന്നും എന്ത് മനസ്സിലാക്കി എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലുള്ള സ്വാഭാവികമായ വ്യാഖ്യാനമാണ് ആദ്യകാല ഇസ്ലാമിക വ്യാഖ്യാതാക്കൾ എല്ലാവരും ഈ ആയത്തുകൾക്ക് നൽകിയത്. അങ്ങനെ ഒരു വ്യാഖ്യാനമാണ് നൽകിയത്. എന്നാൽ കാലം മുന്നോട്ട് പോയപ്പോൾ, ശാസ്ത്രം വികസിച്ചപ്പോൾ ഇസ്ലാമിക പണ്ഡിതന്മാർക്ക് മനസ്സിലായി ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന ഈ കാര്യം പൊട്ടത്തെറ്റാണ്. അതുകൊണ്ട് അവർ ആ ചെളിക്കുണ്ടിനെ ചെളിവെള്ളം നിറഞ്ഞ ജലാശയം എന്നാക്കി. പിന്നീട് ചെളിവെള്ളം നിറഞ്ഞ ജലാശയത്തിനെ അവര് സമുദ്രമാക്കി മാറ്റി. വ്യാഖ്യാനത്തിൽ അതാണ് വരുന്നത്, സമുദ്രം. അക്ബറൊക്കെ അതാണ് പറയുന്നത്, സമുദ്രമാക്കി മാറ്റാനുള്ള ഒരു വൃഥാ വ്യായാമമാണ്. ആടിനെ പട്ടിയാക്കി, പട്ടിനെ പേപ്പട്ടിയാക്കി. അതാണ് ചെളിക്കുണ്ടിനെ ചെളിവെള്ളം നിറഞ്ഞ ജലാശയമാക്കി, ചെളിവെള്ളം നിറഞ്ഞ ജലാശയത്തെ സമുദ്രമാക്കുന്നു. ഹാ, കൊള്ളാം. പക്ഷെ കാര്യമില്ല. ഇവരുടെ ഈ വ്യാഖ്യാന ഫാക്ടറി തുറന്ന് വ്യാഖ്യാന കസർത്തുകൾ പുറത്തെടുത്തോണ്ടൊന്നും യാതൊരു പ്രയോജനമില്ല. കാരണം എന്താണെന്നറിയോ? ഹദീസുകളുണ്ട്. ഖുർആൻ മാത്രമല്ലല്ലോ ഇവരുടെ പ്രമാണം, ഹദീസുകൾ ഇവരുടെ പ്രമാണമല്ലേ. ഹദീസുകളിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കണ്ടേ? അതുകൂടി വരുമ്പോഴല്ലേ ഇവരുടെ വ്യാഖ്യാനം പൊളിയുന്നത് നമ്മൾ കാണുന്നത്. ആ, അത് നമുക്ക് നോക്കാം, ഹദീസുകൾ നമുക്ക് നോക്കാം. അബൂദർ പറയുന്നു, ഒരിക്കൽ സൂര്യൻ അസ്തമിച്ചപ്പോൾ നബി എന്നോട് ചോദിച്ചു, സൂര്യൻ ഇപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ പറഞ്ഞു, അല്ലാഹുവിനും അവന്റെ ദൂതനും മാത്രമേ അതിനെക്കുറിച്ച് അറിവുള്ളൂ. നബി പറഞ്ഞു, ദൈവത്തിന്റെ സിംഹാസനത്തിന്റെ താഴ്ഭാഗത്ത് ചെന്ന് സുജൂദ് ചെയ്യാൻ പോയിരിക്കുകയാണത്. അവിടെ എത്തി സുജൂദ് ചെയ്തു കഴിഞ്ഞാൽ രണ്ടാമതും ഉദയം ചെയ്യാൻ അല്ലാഹുവിനോട് അത് അനുവാദം ചോദിക്കും, അതിന് അനുവാദം ലഭിക്കും.
രണ്ടാമത് സുജൂദ് ചെയ്യാനുള്ള സമയം വരും. ആ സുജൂദ് സ്വീകരിക്കപ്പെടുകയില്ല. പിന്നെയും ഉദയം ചെയ്യാൻ അത് അല്ലാഹുവിനോട് സമ്മതമാവശ്യപ്പെടും. അപ്പോഴതിന് സമ്മതം ലഭിക്കുകയില്ല. നീ വന്നയിടത്തേക്ക് തന്നെ മടങ്ങിക്കൊള്ളുക, അതിന് കൽപ്പന ലഭിക്കും. അനന്തരം സാധാരണ സൂര്യൻ അസ്തമിക്കാറുള്ള സ്ഥലത്ത് നിന്ന് അത് ഉദയം ചെയ്യും. സൂര്യൻ അതിന് സ്ഥിരമായുള്ളൊരു സ്ഥാനത്തേക്ക് സഞ്ചരിക്കുന്നു. പ്രതാപിയും സർവജ്ഞനുമായ അള്ളാഹു കണക്കാക്കിയതാണത് എന്ന ഖുർആൻ വാക്യത്തിന്റെ താല്പര്യം അതാണ്. സ്വഹീഹുൽ ബുഖാരി അധ്യായം അമ്പത്തൊമ്പത് ഹദീസ് നമ്പർ ആയിരത്തി മുന്നൂറ്റി പതിനാല്. ഇതിന്റെ ഇംഗ്ലീഷ് റെഫറൻസ് കൂടി തരാം. സ്വഹീഹ് ബുഖാരി വോളിയം നാല് ബുക്ക് അമ്പത്തിനാല് ഹദീസ് നമ്പർ നാനൂറ്റി ഇരുപത്തിയൊന്ന്.
സൂറ മുപ്പത്തി ആറിന്റെ മുപ്പത്തെട്ടിലുള്ള ആയത്ത് ഉദ്ധരിച്ചുകൊണ്ടാണ് മുഹമ്മദ് ഇക്കാര്യം പറയുന്നതെന്ന് ഓർക്കണം. ഇപ്പൊ നമ്മളിവിടെ വായിച്ചതില് ഒരു ഇത് കണ്ടല്ലോ, സൂര്യൻ അതിന്റെ അതിന് സ്ഥിരമായുള്ള ഒരു സ്ഥാനത്തേക്ക് സഞ്ചരിക്കുന്നു, പ്രതാപിയും സർവജ്ഞനുമായ അള്ളാഹു കണക്കാക്കിയതാണത് എന്ന ഖുർആൻ വാക്യം എന്ന് പറയുന്നത് സൂറ മുപ്പത്തി ആറിന്റെ മുപ്പത്തിയെട്ടാണ്.
അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. സൂര്യൻ ചെളിക്കുണ്ടിൽ മുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പൊങ്ങുന്നത് അള്ളാഹുവിന്റെ സിംഹാസനത്തിന്റെ താഴെയാണ്. എന്നിട്ട് അള്ളാഹുവിന് സുജൂദ് ചെയ്യുകയാണ്. സുജൂദോട് സുജൂദ്, സുജൂദ് എന്ന് വെച്ചാൽ അറിയാലോ, നമസ്കരിക്കല്. അള്ളാഹുവിനെ ആരാധിക്കുന്നു, അള്ളാഹുവിനെ നമസ്കരിക്കുന്നു. ആ അതിങ്ങനെ നിർത്തുന്നില്ല, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നോക്കുമ്പോണ്ട് സൂര്യൻ നോക്കുമ്പോ അയ്യോ സമയമായി, ഉദിക്കേണ്ട സമയമായില്ല, അള്ളാഹുവെ ഞാൻ പോയി ഉദിച്ചോട്ടെ. ഏ പറ്റില്ല, നീ സുജൂദ് ചെയ്യണം. ആ വീണ്ടും സുജൂദ് ചെയ്യും. പിന്നെയും ചോദിക്കും, അള്ളാഹുവെ ഞാൻ പോയി ഉദിച്ചോട്ടെ, ദേ സമയമാകാൻ പോണു, നീ സുജൂദ് ചെയ്യണം. സൂര്യൻ പിന്നെ സുജൂദ് ചെയ്യും. പിന്നെയും ചോദിക്കും. ഇങ്ങനെ കുറെ കഴിയുമ്പോൾ അള്ളാഹു പറയാം, എന്നാ ശരി നീ പോയി ഇനി ഉദിച്ചോ. അപ്പൊ പാവ സൂര്യൻ ഓടി വന്ന് വേഗം അങ്ങോട്ട് ഉദിക്കും. ഇതാണ് ഇവര് മുഹമ്മദ് പറഞ്ഞത്. അള്ളാഹുവിന്റെ മുമ്പിൽ കുമ്പിട്ട് ആരാധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സൂര്യൻ പറയും, അള്ളാഹുവെ നേരം വെളുക്കാറായല്ലോ, എന്നെ ഉദിക്കാൻ അനുവദിക്കണേ. അങ്ങനെ കുറെ പ്രാവശ്യം കെഞ്ചി കെഞ്ചി ചോദിക്കുമ്പോൾ അവസാനം അള്ളാഹു ഉദിക്കാൻ അനുവാദം കൊടുക്കും. അപ്പൊ സൂര്യൻ വേഗം കിഴക്കോട്ട് ഓടിച്ചെന്ന് അവിടെ ഉദിക്കും. പിന്നെ വൈകുന്നേരം ആവുമ്പോൾ സൂര്യൻ ചെളിക്കുണ്ടിൽ മുങ്ങി അള്ളാഹുവിന്റെ സിംഹാസനത്തിന്റെ താഴെ വീണ്ടും പൊങ്ങും. പിന്നെ സുജൂദ്, സുജൂദോട് സുജൂദ്. ഇത് ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും അത്ര. ഇതൊരൊറ്റ ഹദീസല്ല, ബുഖാരി മാത്രം പറഞ്ഞ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഹദീസല്ല ഇത്. സ്വഹീഹ് മുസ്ലിമിലും ഈ ഹദീസുണ്ട്, ഞാൻ അതും വായിക്കാം. അബൂദറുടെ നിവേദനം: നബി ഒരു ദിവസം സ്വഹാബിമാരോട് ചോദിച്ചു, ഈ സൂര്യൻ എവിടേക്കാണ് പോകുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? അവർ പറഞ്ഞു, അള്ളാഹുവിനും അവന്റെ ദൂതനുമാണ് ശരിക്കും അറിയുക. അതായത് ഞങ്ങൾക്ക് അറിയുകയില്ല, അതാണ് ആ പറഞ്ഞതിന്റെ സാരം. തിരുമേനി പറഞ്ഞു, ഇത് അർശിന്റെ ചുവട്ടിലുള്ള അതിന്റെ സ്ഥിരമായ സ്ഥാനത്തെത്തുന്നത് വരെ സഞ്ചരിക്കുകയും അനന്തരം സാഷ്ടാംഗം ചെയ്തുകൊണ്ട് വീഴുകയും ചെയ്യും. അനന്തരം നീ ഉയരുകയും വന്ന സ്ഥിതിയിൽ തന്നെ മടങ്ങുകയും ചെയ്തു കൊള്ളുക എന്ന് പറയുന്നത് വരെ അത് സാഷ്ടാംഗം ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ പറയപ്പെടുമ്പോൾ അത് മടങ്ങുകയും ചെയ്യും. പിന്നെയും അത് അർശിന്റെ ചുവട്ടിലുള്ള അതിന്റെ സ്ഥിരമായ സ്ഥാനത്തെത്തുന്നത് വരെ സഞ്ചരിക്കുകയും അനന്തരം സാഷ്ടാംഗം ചെയ്തുകൊണ്ട് വീഴുകയും ചെയ്യും. പിന്നെയും നീ ഉയർന്നു വന്ന വിധത്തിൽ തന്നെ മടങ്ങുക എന്ന് പറയപ്പെടുകയും ചെയ്യുന്നതുവരെ അത് സാഷ്ടാംഗത്തിലായിക്കൊണ്ട് കഴിച്ചുകൂട്ടും. ഉടനെ അത് മടങ്ങുകയും ഉദയസ്ഥാനത്ത് നിന്ന് ഉദിക്കുകയും ചെയ്യും. പിന്നെയും അത് സാധാരണഗതിയിൽ സഞ്ചരിക്കുകയും അർശിന്റെ ചുവട്ടിലെത്തുകയും ചെയ്യും. അന്നേരം അതിനോട് പറയപ്പെടും, നീ ഉയരുകയും പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് ഉദിക്കുകയും ചെയ്തു കൊള്ളുക. ഉടനെ അത് പടിഞ്ഞാറ് ഭാഗത്ത് നിന്നും ഉദിക്കും. അനന്തരം നബി ചോദിച്ചു, അത് എപ്പോഴാണെന്ന് നിങ്ങൾക്കറിയാമോ? മുൻപ് വിശ്വസിക്കുകയോ അല്ലെങ്കിൽ വിശ്വസിച്ചുകൊണ്ട് വല്ല നന്മയും പ്രവർത്തിക്കുകയോ ചെയ്യാത്ത യാതൊരാൾക്കും വിശ്വാസം യാതൊരു പ്രയോജനവും ചെയ്യാത്ത സമയമാണത്. സ്വഹീഹ് മുസ്ലിം വാല്യം ഒന്ന് ഭാഗം ഒന്ന് ഹദീസ് നമ്പർ ഇരുന്നൂറ്റി അമ്പത്. സുന്ന ഡോട്ട് കോമിൽ പോയി കഴിഞ്ഞാൽ അവിടെ നൂറ്റി അമ്പത്തി ഒമ്പതാമത്തെ ഹദീസ്, സ്വഹീഹ് മുസ്ലിമിലെ നൂറ്റി അമ്പത്തി ഒമ്പതാമത്തെ ഹദീസ്. ഇനി ഇതിന്റെ തൊട്ടപ്പുറത്തുള്ള ഹദീസ് ഉണ്ട്, ഇരുന്നൂറ്റി അമ്പത്തി ഒന്നാമത്തെ ഹദീസ്, അത് ഞാൻ വായിക്കാം. അതും ഇതിനോട് തന്നെ ഈ ബന്ധപ്പെട്ട് വരുന്നതാണ്. അബൂദർ നിവേദനം: ഞാനൊരിക്കൽ സൂര്യൻ അതിന്റെ സുസ്ഥിരമായ സ്ഥാനത്തേക്ക് സഞ്ചരിക്കുന്നു എന്ന ഖുർആൻ വാക്യത്തെക്കുറിച്ച് നബിയോട് ചോദിച്ചു. തിരുമേനി പറഞ്ഞു, അതിന്റെ സുസ്ഥിരമായ സ്ഥാനം അള്ളാഹുവിന്റെ അർശിന്റെ താഴ്ഭാഗമാണ്. സ്വഹീഹ് മുസ്ലിം വാല്യം ഒന്ന് ഭാഗം ഒന്ന് ഹദീസ് നമ്പർ ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന്.
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇസ്ലാമിക പ്രമാണങ്ങൾ അനുസരിച്ച് സൂര്യൻ രാത്രിയാകുമ്പോൾ അള്ളാഹുവിന്റെ അർശിന്റെ താഴ്ഭാഗത്ത് എന്ന് സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ? ആ അതാണ് അതിന്റെ സ്ഥിരമായ സ്ഥാനം. നമ്മൾ ഈ പകല് നേരത്ത് സൂര്യനെ കാണുന്നുണ്ടല്ലോ, അത് താൽക്കാലിക സ്ഥാനമാണ്. സൂര്യനെ ആ പകലിങ്ങനെ രാവിലെ കിഴക്കുന്ന് ഉദിച്ചിട്ട് വൈകുന്നേരം ആകുമ്പോൾ പടിഞ്ഞാറ് അസ്തമിക്കുന്ന നമ്മൾ കാണുന്നില്ലേ, അതൊരു താൽക്കാലികമാണ്. സ്ഥിരമായ വാസസ്ഥാനം, സൂര്യന്റെ സ്ഥിരമായ വാസസ്ഥാനം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അർശിന്റെ താഴെയാണ്. മനസ്സിലായോ? അപ്പൊ അവിടെ ചെന്നിട്ട് അള്ളാഹുവിന് സുജൂദ് ചെയ്യും. എന്നിട്ട് നേരം വെളുക്കാറാകുമ്പോൾ അള്ളാഹു പറയും, അല്ലെങ്കിൽ സൂര്യൻ കുറെ നേരം കെഞ്ചി കെഞ്ചി ചോദിക്കുമ്പോൾ അള്ളാഹു പറയും സൂര്യനോട്, നീ വന്നിടത്തേക്ക് തന്നെ തിരിച്ചു പോക്കോളാൻ പറയും. അപ്പൊ അത് തിരിച്ചു പോകും. പോയ വഴിയിലൂടെ അല്ല അത് തിരിച്ചു വരുന്നത്, വേറെ വഴിയിലൂടെയാണ്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പോയ വഴിയിലൂടെ അല്ല, വേറെ വഴിയിലൂടെയാണ്. ദുൽഖർനൈനി ആ സ്ഥലത്തും എത്തിയിട്ടുണ്ടെന്നാണ് ഖുർആനിൽ കാണുന്നത്. വേറെ വഴിയിലൂടെ ചെന്ന് ഉദിക്കുന്നുണ്ടല്ലോ, ആ സ്ഥലത്തും ഈ ദുൽഖർനൈനി എത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് പിന്നെ വായിക്കാമെന്ന് പറഞ്ഞ ആ ആയത്ത്, ആ അല്ലെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട ആയത്തുകളുടെ ബാക്കി തുടർച്ചയായിട്ടുള്ള ആയത്തുകൾ അത് ഞാൻ വായിക്കാം. പിന്നെ അദ്ദേഹം മറ്റൊരു മാർഗം പിന്തുടർന്നു. അങ്ങനെ അദ്ദേഹം സൂര്യോദയ സ്ഥാനത്തെത്തിയപ്പോൾ അത് ഒരു ജനതയുടെ മേൽ ഉദിച്ചുയരുന്നതായി അദ്ദേഹം കണ്ടെത്തി. അതിന്റെ, അതായത് സൂര്യന്റെ മുമ്പിൽ അവർക്ക് നാം യാതൊരു മറയും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. അപ്രകാരം തന്നെ അദ്ദേഹം പ്രവർത്തിച്ചു. അദ്ദേഹത്തിന്റെ പക്കലുള്ളതിനെ പറ്റി നമ്മുടെ സൂക്ഷ്മജ്ഞാനം കൊണ്ട് നാം പൂർണ്ണമായി അറിഞ്ഞിട്ടുണ്ട് താനും. സൂറ പതിനെട്ടിന്റെ എൺപത്തി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ഒന്ന് വരെ. ആ അദ്ദേഹത്തിന്റെ പക്കലുള്ളതിനെ പറ്റി നമ്മുടെ സൂക്ഷ്മജ്ഞാനം കൊണ്ട് നാം പൂർണ്ണമായി അറിഞ്ഞിട്ടുണ്ട് താനെന്നൊക്കെ തള്ളുകയാണ് അള്ളാഹു ഇവിടെ. കാരണം ഈ ദുൽഖർനൈനി ആരാണെന്ന് പോലും അള്ളാഹുവിന് അറിഞ്ഞുകൂടാ. അറിഞ്ഞെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയണ്ടേ, പുള്ളി ഇന്നടുത്ത രാജാവായിരുന്നു, ഒന്നുമില്ല. അതുകൊണ്ടാണ് ഇസ്ലാമിക പണ്ഡിതന്മാർ ഈ ദുൽഖർനൈനിയെ പറ്റി ചോദിക്കുമ്പോൾ അന്ധന്മാർ ആനയെ കണ്ടതുപോലെ കിടന്നിങ്ങനെ അങ്ങ് തപ്പുന്നത്. പല അഭിപ്രായം, പത്ത് പേരോട് ചോദിച്ചാൽ പതിനാറ് അഭിപ്രായം വരുന്നത്. എന്നിട്ട് പറയാണ് നമ്മുടെ സൂക്ഷ്മജ്ഞാനം കൊണ്ട് നാം അതിനെപ്പറ്റിയൊക്കെ നന്നായി മനസ്സിലാക്കി അറിഞ്ഞു വെച്ചിട്ടുണ്ടെന്ന്. എന്തോന്ന് സൂക്ഷ്മജ്ഞാനം? ഏഹ് അപ്പൊ ഇവിടെ നമ്മളിപ്പോ വായിച്ചതില് സൂര്യാസ്തമയ സ്ഥാനത്ത് മാത്രമല്ല, സൂര്യോദയ സ്ഥലത്തും അല്ലെങ്കിൽ സൂര്യോദയ സ്ഥാനത്തും ഈ ദുൽഖർനൈനി എത്തിച്ചേർന്നിട്ടുണ്ട്. ഏഹ് അള്ളാഹുവിന്റെ അർശിന്റെ കീഴ്ഭാഗത്തേക്ക് സൂര്യൻ പോകുന്നത് ഏത് സ്ഥലത്തുകൂടെയാണോ ആ സ്ഥലത്തും, അള്ളാഹുവിന്റെ അർശിന്റെ കീഴ്ഭാഗത്ത് നിന്ന് സൂര്യൻ പുറത്തു വരുന്നത് ഏത് സ്ഥലത്തുകൂടെയാണോ ആ സ്ഥലത്തും ഈ പറഞ്ഞ ദുൽഖർനൈനി എന്ന അഡ്രസ് ഇല്ലാത്ത പ്രവാചകൻ എത്തിയിട്ടുണ്ട്. പ്രവാചകനാണ് പുള്ളി. കാരണം അള്ളാഹു നേരിട്ടാണ് പുള്ളിയോട് സംസാരിക്കുന്നത്. ഏ ദുൽഖർനൈനി, നിനക്ക് വേണമെങ്കിൽ ഇവർ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാമെന്നൊക്കെ ദുൽഖർനൈനിയോട് നേരിട്ടാ പറയുന്നത്. മുഹമ്മദിനോട് പോലും നേരിട്ട് അള്ളാഹു സംസാരിച്ചിട്ടില്ല, മലക്ക് മുഖാന്തരം സംസാരിച്ചിരിക്കുന്നത്. ആ സമയത്താണ് ദുൽഖർനൈനിയോട് നേരിട്ട് സംസാരിച്ചിരിക്കുന്നത്. അപ്പൊ ഈ പുള്ളി ചെറിയ പ്രവാചകനൊന്നല്ല, മുഹമ്മദിനേക്കാളൊക്കെ വലിയ പ്രവാചകനാണ്. അതുകൊണ്ടാണ് അള്ളാഹു നേരിട്ട് സംസാരിച്ചിരിക്കുന്നത്. അപ്പൊ ഈ പുള്ളി പ്രവാചകനൊക്കെ ആണെങ്കിൽ അഡ്രസ്സ് ഇല്ല, ആരാണെന്നൊരു പിടിയില്ല, എവിടെ ജീവിച്ചിരുന്നു, ഏത് നാട്ടുകാരൻ, ഏത് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നു, ആരാണ്, എന്താണ് അദ്ദേഹത്തിന്റെ ജോലി, ഇങ്ങനെയുള്ള ഒരു പിടിയില്ല. അതാണ് ഞാൻ അഡ്രസ്സ് ഇല്ലാത്ത പ്രവാചകൻ എന്ന് പറഞ്ഞത്. അത് മാത്രമല്ല കേട്ടാ, ചെളിവെള്ളമുള്ള ഒരു ജലാശയത്തിൽ കൂടി സൂര്യൻ അള്ളാഹുവിന്റെ അർശിന്റെ കീഴ്ഭാഗത്തേക്ക് പോകുന്നതും ഈ അഡ്രസ് ഇല്ലാത്ത പ്രവാചകൻ കണ്ടിട്ടുണ്ട്. കയറി പൊന്തി വരുന്ന സ്ഥലവും കണ്ടിട്ടുണ്ട്, കയറി പോകുന്ന സ്ഥലവും കണ്ടിട്ടുണ്ട്. ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് മുഹമ്മദ് സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും പറയുകയില്ല. പറയുന്നതെല്ലാം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മാത്രമായിരിക്കും. അതുകൊണ്ട് മുഹമ്മദ് എന്ത് കൽപ്പിച്ചുവോ അതങ്ങനെ തന്നെ വിശ്വസിക്കേണ്ടത് ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളുടെയും ബാധ്യതയാണ്. ഏഹ് മുഹമ്മദ് എന്ത് കൽപ്പിച്ചുവോ, എന്ത് പ്രവർത്തിച്ചുവോ, എന്ത് പറഞ്ഞുവോ, അങ്ങനെയുള്ള എന്ത് കാര്യമാകട്ടെ, മുഹമ്മദിൽ നിന്ന് വന്നിട്ടുള്ളതായ എന്തും അതങ്ങനെ തന്നെ വിശ്വസിക്കേണ്ടത് മുസ്ലിങ്ങളുടെ, ലോകത്തെമ്പാടുമുള്ള എല്ലാ മുസ്ലിങ്ങളുടെയും മതപരമായ ബാധ്യതയാണ്. മനസ്സിലായി? മതപരമായ ബാധ്യതയാണ്. മതപരമായ ബാധ്യത എന്ന് ഞാൻ പറഞ്ഞത്, ഏതെങ്കിലും മുസ്ലിം അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ, മുഹമ്മദ് പറഞ്ഞ കാര്യം അങ്ങനെ തന്നെ വിശ്വസിക്കുന്നില്ലെങ്കിൽ, മുഹമ്മദ് ചെയ്ത കാര്യം അങ്ങനെ തന്നെ അവരും ചെയ്യുന്നില്ലെങ്കിൽ ഇസ്ലാമിന് പുറത്താണ്. അതാണ് മതപരമായ ബാധ്യത എന്ന് പറഞ്ഞത്. അവൻ പിന്നെ മുസ്ലിം അല്ല, മുസ്ലിം ആയിരിക്കാൻ സാധിക്കുകയില്ല, അവൻ ഇസ്ലാമിന് പുറത്താണ്. മതപരമായ ആ ബാധ്യത നിർവഹിക്കാത്ത ഒറ്റയാളും മുസ്ലിം അല്ല. അതുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം സുഹൃത്തുക്കളോട് ചോദിക്കട്ടെ, ഈ ഹദീസ് വിശ്വസിക്കുന്ന ഏതെങ്കിലും മുസ്ലിം ഉണ്ടോ? ഒറ്റ ഹദീസല്ല ഈ വായിച്ച ഈ ഹദീസുകൾ മുഴുവൻ, ഈ ഹദീസുകൾ വിശ്വസിക്കുന്ന ഏതെങ്കിലും മുസ്ലിങ്ങളുണ്ടോ? ഈ വീഡിയോ കേൾക്കുന്ന മുസ്ലിങ്ങളിൽ ഏതെങ്കിലും ഒരാൾ സൂര്യൻ ചെളിക്കുണ്ടിൽ അസ്തമിക്കുന്നുവെന്നും അങ്ങനെ അസ്തമിച്ചു കഴിഞ്ഞാൽ പിന്നെ പൊങ്ങുന്നത് അള്ളാഹുവിന്റെ സിംഹാസനത്തിന്റെ കീഴിലാണെന്നും അവിടെ അള്ളാഹുവിനെ സുജൂദ് ചെയ്തു നിന്ന് അവസാനം അള്ളാഹുവിൽ നിന്ന് അനുവാദം കിട്ടിക്കഴിയുമ്പോഴാണ് സൂര്യൻ വീണ്ടും ഉദിക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന ഏതെങ്കിലും മുസ്ലിം ഉണ്ടോ? ഏഹ് മുഹമ്മദ് നബി നുണ പറഞ്ഞിട്ടില്ലെന്നും മുഹമ്മദ് നബി സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂവെന്നും അതുകൊണ്ടാണ് മുഹമ്മദ് നബിയെ അൽ അമീൻ എന്ന് വിളിക്കുന്നതെന്നും വിശ്വസിക്കുന്നവരാണല്ലോ മുസ്ലിങ്ങൾ. നിങ്ങളുടെ ആ വിശ്വാസം സത്യമാണെങ്കിൽ മുഹമ്മദ് പറഞ്ഞ ഈ ഹദീസും സത്യമാകണം. ഈ ഹദീസുകളെല്ലാം സത്യമായിരിക്കണം, വേണ്ടേ? നിങ്ങളുടെ വിശ്വാസം അതാണ്. മുഹമ്മദ് കള്ളം പറഞ്ഞിട്ടില്ല, സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ടാണ് അദ്ദേഹത്തെ അൽ അമീൻ എന്ന് വിളിക്കുന്നത്. അതാണല്ലോ നിങ്ങളുടെ വാദം. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ ഹദീസുകളും, അതായത് സൂര്യൻ അള്ളാഹുവിന്റെ അർശിന്റെ കീഴിലേക്ക് പോകുന്നു, എന്നിട്ട് അള്ളാഹുവിനെ സുജൂദ് ചെയ്യുന്നു എന്നൊക്കെ ആയിട്ട് പറഞ്ഞ നമ്മൾ വായിച്ചു കേട്ട ഈ ഹദീസുകൾ, ഇതൊക്കെ സത്യമാകണം. ഏതെങ്കിലും മുസൽമാൻ ഈ വീഡിയോ കേൾക്കുന്നവരിലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണം, ഞങ്ങളുടെ നബി നുണ പറയുകയില്ല, അദ്ദേഹം ജീവിതത്തിൽ ഒരിക്കലും നുണ പറഞ്ഞിട്ടില്ല, അദ്ദേഹം പറഞ്ഞതെല്ലാം സത്യമാണ്. സൂര്യൻ ചെളിവെള്ളം നിറഞ്ഞ ജലാശയത്തിൽ അസ്തമിച്ചു കഴിയുമ്പോൾ അള്ളാഹുവിന്റെ സിംഹാസനത്തിന്റെ കീഴിലേക്കാണ് സൂര്യൻ പോകുന്നത്. അവിടെ അത് അള്ളാഹുവിനെ സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഉദയത്തിന്റെ സമയമാകുമ്പോഴേക്കും അള്ളാഹു അനുവാദം കൊടുത്തു കഴിയുമ്പോഴാണ് സൂര്യൻ പിറ്റേ ദിവസം ഉദിക്കുന്നതെന്ന് ഞങ്ങളുടെ നബി പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് സത്യം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയാൻ ധൈര്യമുള്ള ഒരു മുസ്ലിമെങ്കിലും ഉണ്ടോ ഈ കേരളക്കരയിൽ, മലയാളികളുടെ ഇടയിൽ? ഒരു മുസ്ലിമെങ്കിലും ഉണ്ടോ?
മുസ്ലിം സുഹൃത്തുക്കളെ, ഈ ദാവാക്കാര് നിങ്ങളെ വഞ്ചിക്കുകയാണ്. അത് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. ദാവാക്കാർ നിങ്ങളെ വഞ്ചിക്കുകയാണ്. ഖുർആനിൽ ശാസ്ത്രമില്ലെന്ന് മാത്രമല്ല, അടിമുടി ശാസ്ത്രവിരുദ്ധത നിറഞ്ഞതാണ് ആ പുസ്തകം. അതുകൊണ്ടാണ് ഇസ്ലാമിക രാജ്യങ്ങളിൽ സയൻസ് ഇന്നും പുതിയ തേങ്ങ പോലെ ഇരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും ഓസ്ട്രേലിയയിലേക്കും ഒക്കെ അവർക്ക് നോക്കേണ്ടി വരുന്നത്? അവരുടെ ആ മണ്ണിനടിയിൽ കിടക്കുന്ന ആ ഓയില് അത് പുറത്തേക്ക് എടുത്തു കൊണ്ടുവരണമെങ്കിൽ എന്തുകൊണ്ടാണ് ടെക്നോളജിക്ക് അവരെ ആശ്രയിക്കേണ്ടി വരുന്നത്? ഏഹ് ഇസ്ലാമിക രാജ്യങ്ങളിൽ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ കുറെ വികസനമൊക്കെ ഉണ്ട്. ഇതിന്റെ പുറകിൽ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ രണ്ടു കൂട്ടരുണ്ട്. ഒന്ന് ക്രൈസ്തവർ, യൂറോപ്പിലോ അമേരിക്കയിലോ ഒക്കെയുള്ള ക്രിസ്ത്യാനികൾ, അവരുടെ ടെക്നോളജി, അവരുടെ ബുദ്ധി. പിന്നെ നമ്മുടെ ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന പണിക്കാർ, അവരുടെ ശാരീരിക അധ്വാനം. ഇത് രണ്ടും കൊണ്ടാണ് ഗൾഫ് ഇന്ന് പൊന്തി വന്നിരിക്കുന്നത്. അതല്ലാതെ അറബികളുടെ എന്തെങ്കിലും കഴിവുകൊണ്ടൊന്നുമല്ല. മനസ്സിലായ? സയൻസ് ഇന്നും പുതിയ തേങ്ങയാണ് അവിടെ. ശാസ്ത്രത്തിന്റെ വളർച്ചയ്ക്കൊപ്പിച്ച് നിങ്ങളുടെ ഇസ്ലാമിക പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചു തരാനുണ്ടായിരുന്നില്ലെങ്കിൽ ഇന്ന് കാലത്തിന്റെ ചവറ്റുകുട്ടയിൽ കിടക്കേണ്ട പുസ്തകമാണ് ഖുർആൻ. അത്ര വിലയേ അതിനുള്ളൂ എന്ന് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. ഇനിയെങ്കിലും നിങ്ങളത് ഗ്രഹിക്കുക. ഇവരുടെ വാചാടോപങ്ങളിൽ കുടുങ്ങരുത്. ഇവർ ഇവരുടെ വ്യാഖ്യാന കസർത്തുകളിൽ നിങ്ങൾ വീഴരുത്. ഖുർആനിൽ നിന്ന് മാത്രം എടുത്ത് വ്യാഖ്യാനിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ വിചാരിക്കും ഇവർ പറഞ്ഞൊക്കെ ശരിയാണെന്ന്. പക്ഷെ ഹദീസുകളിലേക്ക് പോകുമ്പോൾ മനസ്സിലാവും ഇവർ നുണ പറഞ്ഞുകൊണ്ടാണ് വ്യാഖ്യാനിച്ചിരിക്കുന്നത്. ആദ്യകാല പണ്ഡിതന്മാർ അങ്ങനെയല്ല. അവർ ഹദീസുകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഖുർആൻ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് അങ്ങനെ തന്നെയാണ്. പഴയ വ്യാഖ്യാനമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സൂര്യനെ കുറിച്ചൊക്കെ പറഞ്ഞിരിക്കുന്നത് സൂര്യൻ ചെളിക്കുണ്ടി താണി പോകുന്നു എന്നൊക്കെ തന്നെ അവർ എഴുതി വെച്ചിരിക്കുന്നത്, ചെളിക്കുണ്ടിൽ താണു പോകുന്നു എന്നൊക്കെ. കാരണം അങ്ങനെയാണ് ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത്, മുഹമ്മദ് മനസ്സിലാക്കിയിരിക്കുന്നത്, സ്വഹാബിമാരും മനസ്സിലാക്കിയത് അങ്ങനെയാണ്. ഇപ്പൊ ശാസ്ത്രം വികസിക്കുന്നതനുസരിച്ചിട്ട് ഈ ദാവാക്കാര് അല്ലെങ്കിൽ ഇസ്ലാമിക പണ്ഡിതന്മാര് ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കുക എന്ന് പറഞ്ഞതുപോലെ ഈ ശാസ്ത്ര വികസനത്തിനനുസരിച്ച് ഖുർആനിനെ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? അതാണ് ചെയ്യുന്നത്. അപ്പൊ അവരുടെ കെണിയിൽ ഇനിയെങ്കിലും വീഴാതിരിക്കുക. ഇത് വെറും ഒരു പൊട്ട പുസ്തകം മാത്രമാണ്. ഏഴാം നൂറ്റാണ്ടിലെ എഴുത്തും വായനയും അറിയാത്ത അപരിഷ്കൃതനായ ഒരു അറബി പറഞ്ഞു കൊടുത്ത് എഴുതിച്ച പുസ്തകം. അതിൻ്റെ അകത്തുള്ള ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. സൂര്യൻ അള്ളാഹുവിന്റെ അർശിന്റെ കീഴിൽ പോയിട്ട് സുജൂദ് ചെയ്യുന്നു എന്ന് പറയുന്ന, ചെളിക്കുണ്ടി താണു പോകുന്നു എന്ന് പറയുന്ന, എന്നിട്ട് അള്ളാഹുവിനോട് സൂര്യൻ ചോദിച്ചുകൊണ്ടേയിരിക്കുക, എന്നെ ഉദിക്കാൻ അനുവദിക്കൂ ഉദിക്കാൻ അനുവദിക്കൂ എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അവസാനം അനുവാദം കൊടുക്കുക, അന്നേരം പോയി ഉദിക്കുന്നു എന്നൊക്കെ പറഞ്ഞത് ഏഴാം നൂറ്റാണ്ടിലെ ശാസ്ത്രമാണ്. അറബികൾക്കിടയിലെ ശാസ്ത്രം, പുറത്തല്ല കേട്ടോ, പുറത്തൊന്നുമല്ല. ആ സമയത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗ്രീക്കിലും മറ്റും അല്ലെങ്കിൽ റോമിലും പിന്നെ തുർക്കി, കോൺസ്റ്റാന്റിനോപ്പിൾ, അങ്ങനെയുള്ള ഇടങ്ങളിലൊക്കെയുള്ള ആളുകൾ, അന്ത്യോക്യ ഭാഗത്തുള്ളിടത്ത്, സിറിയയിലെ അന്ത്യോക്യ ആയാലും അതല്ല ഈജിപ്തിലെ അലക്സാണ്ട്രിയ ആയാലും അവിടങ്ങളിലെല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അന്നത്തെ ആളുകൾക്ക് ഇതിനേക്കാളും നന്നായിട്ട് വാനനിരീക്ഷണം നടത്തി. അതുപോലെ പേർഷ്യയിൽ, പേർഷ്യയിലൊക്കെ ഉള്ളവർ പാർസികൾ, ഇറാഖിൽ കൽദയര്, അവരും ഇത് തന്നെ വാനനിരീക്ഷണം നടത്തി ഇതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ അവർ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അറബികൾക്ക് ഇത്രയൊന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് അവരുടെ ഇടയിലുണ്ടായിരുന്ന വിശ്വാസം, അവരുടെ ശാസ്ത്രം, അതാണ് മുഹമ്മദ് പറഞ്ഞിരിക്കുന്നത്. അതിനെ നിങ്ങൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ കൊണ്ടുവന്നിട്ട് ശാസ്ത്രപുസ്തകമാണെന്നും പറഞ്ഞ് നിങ്ങളെ പറ്റിക്കുകയാണ്. ഈ പണ്ഡിതന്മാർ നിങ്ങളെ പറ്റിക്കുകയാണ് മുസ്ലിം സുഹൃത്തുക്കളെ. അവരുടെ ആ ചതിയും വഞ്ചനയും ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കി അതിന് രക്ഷപ്പെടാൻ നോക്ക്. ഏതായാലും ഈ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി ഞങ്ങൾ വരുന്നതുവരെ നമ്മെല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തു കാത്തു സൂക്ഷിക്കുമാറാകട്ടെ. അവിടുത്തെ വിലയേറിയ നാമം മാത്രം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ആമേൻ.
ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.